ഈ കാണുന്നത് വീഗാർഡ് എന്ന കമ്പനിയുടെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. അപ്പോൾ ഈ ഒരു ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് ഡെഡായി. അതായത് ഫുൾ ഡെഡായില്ല, സ്ക്രീനിൽ ഡിസ്പ്ലേ വരുന്നുണ്ട്, പക്ഷേ ഓണാവുന്നില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് പ്ലഗ് ചെയ്തിട്ട് കാണിച്ചു തരാം എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. പ്ലഗ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എറർ മെസ്സേജാണ് വരുന്നത്. ഏത് സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ല. ഇങ്ങനെ ഒരു 3 വര മാത്രം കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തുള്ള അവസ്ഥ. അതിനകത്ത് നോക്കിയിട്ട് വേറെ കാര്യമായിട്ട് കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. ജസ്റ്റ് ഈ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ടോ ഒന്ന് നോക്കാം. സ്വിച്ച് ഒന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം വർക്ക് ചെയ്യണുണ്ടോ എന്നുള്ളത്. AC live വരുന്ന ഭാഗമാണ്, അതുകൊണ്ട് ടെസ്റ്റർ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഷോർട്ട് ചെയ്ത് നോക്കാനായിട്ട്. ഇപ്പോൾ സംഭവം ഷോർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഓണായി. പ്രിൻറ്റ് വരുന്ന ഭാഗത്ത് തൊടുകയാണെന്നുണ്ടെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അതിൻ്റെ സ്ക്രീനിൽ ഡിസ്പ്ലേ ഒക്കെ വന്നു. അപ്പോൾ സ്വിച്ച് കംപ്ലൈൻ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് നോക്കാം ചൂടാവണുണ്ടോ എന്ന്. ആ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ് പ്രശ്നം. കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്വിച്ച് ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് ഒരു സ്വിച്ച് സ്റ്റാൻഡ് ബൈ സ്വിച്ചും ഒരു സ്വിച്ച് വന്നിട്ട് ഓൺ ചെയ്യുന്ന സ്വിച്ചുമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സ്വിച്ചും നമുക്കൊന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് പ്ലഗിൽ കൊടുത്ത് നോക്കാം വർക്ക് ചെയ്യണുണ്ടോ എന്നുള്ളത്. സ്വിച്ച് മാറ്റുന്ന സമയത്ത് സോൾഡറിങ് ആണ് മാത്രം ഉപയോഗിച്ചിട്ട് ലെഡ് ഇളക്കാൻ ശ്രമിക്കാതിരിക്കുക. സ്വിച്ച് ഇളക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഷീൽഡ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം ഇളക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രിൻറ്റ് കേടാവാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള പ്ലെയിൻ ഷീൽഡ് വാങ്ങാൻ കിട്ടും. ആ ഒരു ഷീൽഡ് ജസ്റ്റ് ഒന്ന് ഫ്ലക്സിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഇളക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻ്റൊന്നും കേടാവാതെ നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും. സാധാരണ ഇൻഡക്ഷൻ കുക്കറിൽ ഒരു സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ സ്റ്റാൻഡ് ബൈ റിലീസായിട്ട് ഓൺ ആവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സെറ്റിൽ വന്നിട്ട് ഒരു സ്വിച്ച് സ്റ്റാൻഡ് ബൈയും ഒരു സ്വിച്ച് ഓൺ സ്വിച്ചുമാണ്, അതായത് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യാനുള്ള സ്വിച്ചുമാണ്. അങ്ങനെ ഈ ഒരു രണ്ട് സ്വിച്ചും നമുക്കൊന്ന് മാറ്റി നോക്കാം. അപ്പം നമ്മൾ ഇളക്കി വെച്ചതുകൊണ്ട് ഊരിയെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതാണ് അതിൽ വരുന്ന സ്വിച്ച്. അപ്പോൾ ഞാൻ നാലെണ്ണം മേടിച്ചു. നമുക്കിപ്പം രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം എടുത്തു, ജസ്റ്റ് സോൾഡർ ചെയ്തു. ഇനി എന്തായാലും നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിറ്റ് ചെയ്ത് നോക്കിയിട്ട് ഓടിച്ച് നോക്കാം, സോറി ഓൺ ചെയ്ത് നോക്കാം വർക്ക് ചെയ്യണുണ്ടോ എന്നുള്ളത്. പിന്നെ ഫ്രണ്ട് പാനലിൽ വേറെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഒന്ന് പ്ലഗ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്വിച്ച് ആണ് ഇതിൽ പ്രശ്നമായിരുന്നത്. നമുക്ക് ഈ രണ്ട് സ്വിച്ചിന് ഏകദേശം ഒരു സ്വിച്ചിന് 2 രൂപയേ വിലയുള്ളൂ. അപ്പോൾ രണ്ട് സ്വിച്ച് മാറ്റിയപ്പോഴത്തേക്ക് നമുക്ക് 4 രൂപ നമ്മുടെ കയ്യിൽ നിന്നായിട്ടുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള ഒരു ഇൻഡക്ഷൻ കുക്കർ നമുക്ക് കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു സ്വിച്ചൊക്കെ ഒന്ന് നോക്കുക. സ്വിച്ച് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നത് കാരണം അത് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സ്വിച്ച് ഒന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വർക്ക് ചെയ്യും. ചിലപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പാനലോ അല്ലെന്നുണ്ടെങ്കിൽ പ്രിൻറ്റോ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതേ സെയിം കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ.